ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 12 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ദൈവം തന്നതെന്തിനേയും വിശ്വസ്തയോടും സുതാര്യതയോടും കൂടെ കാര്യവിചാരക മനസ്സോടെ ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. കുലീനനായ ഒരു മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരണമെന്ന് വച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി. അവൻ 10 ദാസന്മാരെ വിളിച്ച് അവർക്ക് 10 റാത്തൽ വെള്ളി കൊടുത്തു. ഞാൻ വരുവോളം വ്യാപാരം ചെയ്തു കൊള്ളുവീൻ എന്ന് അവരോട് പറഞ്ഞു. വാക്യം 12, 13. വെള്ളി നാണയങ്ങളെ കൈകാര്യം ചെയ്യാൻ തന്നവനെ തന്നെ മാതൃകയാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. ഈ വേദഭാഗത്തെ ചലിപ്പിക്കുന്നത് ആ കുലീനനായ മനുഷ്യനാണ്. അദ്ദേഹത്തിനൊരു ജീവിത ലക്ഷ്യമുണ്ട്. അത് രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരണം എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിനൊരു ദീർഘദൂര യാത്രയുണ്ട്. യാത്രയ്ക്കായി പുറപ്പെടാൻ നേരം തനിക്കുള്ള അത്ര അധികം റാത്തൽ വെള്ളിക്കാശ് സുരക്ഷിതമായി സൂക്ഷിച്ച് പൂട്ടിവെച്ച് ദൂരദേശത്തേക്ക് പോകാം എന്നല്ല അദ്ദേഹം കരുതുന്നത്. പിന്നെയോ അത് തൻ്റെ 10 ദാസന്മാരെ വ്യാപാരം ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് യാത്ര പോകുന്ന ആ കുലീനനായ മനുഷ്യനെ തന്നെ ആ 10 പേരും മാതൃക ആക്കേണ്ടിയിരിക്കുന്നു. യജമാനൻ വിശ്വസ്തനെന്നെണ്ണി അത്രയധികം വെള്ളി നാണയങ്ങളെ ഓരോരോ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ആ നാണയങ്ങളെ വ്യാപാരം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവരും കടമയുള്ളവരുമാണ് അവർ. അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരും പരിഗണിക്കപ്പെട്ടവരും ആകുകയാണ്. എന്ന് വെച്ചാൽ കൂലിക്കാരൊന്നുമല്ല, മറിച്ച് യജമാനനോടൊപ്പം യജമാനന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ നിയോഗം ലഭിച്ചിരിക്കുകയാണ്. മോശയെപ്പോലെ, ദാവീദിനെ പോലെ, പൗലോസിനെ പോലെ, മറിയയെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടമറിഞ്ഞ് പ്രവർത്തിക്കാൻ ഉള്ളവർ ആണവർ. യജമാനനോടുള്ള കടപ്പാടും സ്നേഹവും വെളിപ്പെടുത്താൻ ഇടം കിട്ടുമ്പോൾ ആ യജമാനനെയും കയ്യിലേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദ്രവ്യത്തെയും മറന്നുപോകാൻ ഒരിക്കലും ഇടയാകരുത്. ആ കുലീനനായ മനുഷ്യൻ്റെ മനസ്സ് നമുക്കേവർക്കും മാതൃകയാകട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. പൂട്ടിവെക്കാനുള്ളതല്ല, മറ്റുള്ളവരെ പരിഗണിച്ച് അവരിൽ വിശ്വാസമർപ്പിച്ച് പങ്കിട്ട് കൊടുത്ത് ജീവിതത്തിൻ്റെ യാത്ര മുന്നോട്ട് ഗമിക്കാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മറ്റൊരുവൻ വന്ന്, കർത്താവെ, ഇതാ നിന്റെ റാത്തൽ, ഞാനത് ഒരു ഉറുമാലിൽ കെട്ടിവെച്ചിരിക്കുന്നു. നീ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനാകൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. അവൻ അവനോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ഞാൻ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. ഞാൻ വന്ന് എൻ്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടുന്നതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാഞ്ഞത് എന്ത്? വാക്യം 22, 23. നമ്മുടെയൊക്കെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ മൂല്യം അറിയാതെ പോകരുത് എന്നുള്ളതാണ് ഈ വരികൾ തരുന്ന ഓർമ്മ. ഒന്നിൻ്റെയും വില അറിയാതെ പോകരുത്. അത് നാം ശ്വസിക്കുന്ന വായു മുതൽ കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം തൊട്ട് കയറിക്കിടക്കുന്ന കിടക്കയായാലും ഇടുന്ന ഉടുപ്പുകളായാലും വില അറിയാതെ പോയാൽ വില ഇല്ല എന്ന് തോന്നാൻ ഇടയുണ്ട്. ഒന്നാമത്തവനും രണ്ടാമത്തവനും വ്യാപാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ ഒടുവിലെത്തിയവൻ അത് ഉറുമാലിൽ കെട്ടിവെച്ചു. അവൻ്റെ കയ്യിൽ വന്നു ചേർന്ന അത്രയ്ക്കും ദ്രവ്യം അയാൾ അധ്വാനിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിട്ട് കരഗതമായതല്ല, മറിച്ച് ആ കുലീനനായ മനുഷ്യൻ്റെ മനസ്സും അധ്വാനവുമാണത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം അവന് ആ ദ്രവ്യത്തിൻ്റെ മൂല്യവും വിലയും അറിയാതെ പോകുന്നത്. എത്രയോ പേർ ആ രാജ്യത്ത് വേറെ ഉണ്ടായിരുന്നിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടവരും പരിഗണിക്കപ്പെട്ടവരുമായ ആ 10 പേരിൽ ഒരാൾ ഞാനാണല്ലോ എന്ന് കരുതി ലഭിച്ച മാന്യതയെയും ദ്രവ്യത്തെയും മനോഹരമായി വ്യാപാരം ചെയ്ത് അതിൻ്റെ മൂല്യത്തെ വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു അയാൾ ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് ലഭിച്ച ദ്രവ്യത്തിൻ്റെ മൂല്യം തിരിച്ചറിയാതെ ഉറുമാലിൽ കെട്ടിവെച്ച് ആ ദ്രവ്യത്തിൻ്റെ മൂല്യം തകർത്തു കളയുകയും കൂടാതെ ആ ദ്രവ്യം തൻ്റെ കയ്യിൽ സന്തോഷത്തോടെ ഏൽപ്പിച്ച ആ കുലീനനായ മനുഷ്യൻ്റെ കുലീനമായ സ്വഭാവത്തെ തരം താഴ്ത്തുകയും ചെയ്യാൻ കാണിച്ച ശ്രമത്തിന് ന്യായീകരണം ലഭിക്കുന്നേ ഇല്ല. യോഗ്യത ഉണ്ടായിരുന്നിട്ടല്ല എങ്കിൽ പോലും പരിഗണിക്കപ്പെട്ടവരുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും കൂട്ടത്തിൽ നമ്മെയും ചേർത്ത് വെച്ച് നമ്മുടെ കൈവശം വച്ചു തന്ന എന്തിൻ്റെയും മൂല്യവും നിലയും വിലയും തിരിച്ചറിഞ്ഞ് യജമാനന്റെ മനസ്സിന് ഇണങ്ങുന്ന മട്ടിൽ അഭിസംബോധന ചെയ്യാനും വ്യാപാരം ചെയ്ത് ഗുണപരമായി ജീവിതത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്.
കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദ്രവ്യത്തിൻ്റെയും അവയെ അവരുടെ കൈക്കുമ്പിളിൽ വെച്ചുകൊടുത്ത ആ കുലീനനായ മനുഷ്യൻ്റെയും ഒക്കെ മൂല്യത്തെ തരം താഴ്ത്തി കാണിക്കാനല്ല, പിന്നെയോ ഏതിൻ്റെയും, അത് മനുഷ്യൻ്റെ ആയാലും മൂല്യം ഉയർത്തിയെടുക്കുവാൻ ഇടയാകണമെന്നുള്ളതാണ് ദൈവവിചാരം. ചുരുക്കത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനും അവയെ വ്യാപാരം ചെയ്ത് മറ്റുള്ളവരുടെ മൂല്യം വർദ്ധിപ്പിച്ചെടുക്കാനും ഇടയാകണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട്, ആ റാത്തൽ അവൻ്റെ പക്കൽ നിന്നെടുത്ത് 10 റാത്തൽ ഉള്ളവന് കൊടുപ്പീൻ എന്ന് പറഞ്ഞു. കർത്താവെ, അവന് 10 റാത്തൽ ഉണ്ടല്ലോ എന്ന് അവർ പറഞ്ഞു. ഉള്ളവനേവനും കൊടുക്കും, ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തു കളയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വാക്യം 24, 25, 26. വിധിവാചകം വരുന്നതിൻ്റെ രീതി ഈ വാചകങ്ങളിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വിധി ഉറപ്പാണ്. ഈ വിധിവാചകം വായനക്കാരെ ചിലപ്പോൾ ഭയപ്പെടുത്തുന്നുണ്ടാവാം, പക്ഷേ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതായിട്ടില്ല. കാരണം ആരും അവരവരുടെ കൈവശം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന റാത്തലുകളെ മൂല്യമില്ലാത്തതായി കണ്ട് ഗുണപരമല്ല എന്ന് കരുതി ഉറമാലകളിൽ കെട്ടിത്തൂക്കി ഇട്ടിരിക്കുന്നവരല്ലല്ലോ. പിന്നെയോ ക്രിയാത്മകമായി കാര്യങ്ങളെ കാണാനും ലഭിച്ചിരിക്കുന്നവരെ സൗന്ദര്യപൂർവം വിനിയോഗിക്കാനും അങ്ങനെ ഒടുവിൽ കടമകൾ ഇരട്ടിയായി കിട്ടുവാനും ഇടയാകട്ടെ. നമ്മളോടുള്ള വിധിവാചകം പറയും നേരം നമുക്കെതിരായി വരാതിരിപ്പാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദ്രവ്യങ്ങളെ അത്രയ്ക്കും മനോഹരമായും വിശ്വസ്തയോടും സുതാര്യതയോടും കൂടെ ഉപയോഗിക്കാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. ആമേൻ.